ഭഗവാൻ എല്ലാ കഠിന പരിതസ്ഥിതിയിലും ഈ നാമമാണ് നമുക്ക് ആശ്രയം നൽകാറുള്ളത്. നാം ഓരോരുത്തരും ഭഗവാന്റെ പൂജകൾ നടത്താറുണ്ട്, ആരാധിക്കുന്നു, മന്ത്രങ്ങൾ ചൊല്ലുന്നു, പിന്നെ ക്ഷേത്രങ്ങളിൽ പോകുന്നു, മണിയടിക്കുന്നതാണ്, ഭഗവാനെ ഉണർത്തുകയും ചെയ്യുന്നു, അല്ലേ? അപ്പോൾ നമ്മൾ പറയാൻ തുടങ്ങുന്നു നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും. എന്റെ ഭഗവാനെ, എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് എന്റെ ജീവിതത്തിൽ ഇത്രയും ദുഃഖങ്ങൾ ഉണ്ടാകുന്നത്? അല്ല, ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ നേരിടുന്നത്? പിന്നെ എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ അടിക്കടി സങ്കടങ്ങൾ? എന്റെ ഭഗവാനെ, ഞാൻ എന്താണ് ചെയ്യുക? എന്നെ ഒന്ന് സഹായിക്കൂ, എന്തെങ്കിലും മാർഗം കാണിച്ചു തരൂ. വന്നാലും ഞാൻ നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാം. ഈ ക്ഷേത്രങ്ങളിൽ പോകുവാനായി നിങ്ങൾ തയ്യാറാകുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സ്വയം ഒന്ന് പരിശ്രമിച്ചു നോക്കിയോ? അതായത് ആ ദുഃഖത്തെ തെല്ലെങ്കിലും ഇല്ലാതാക്കുവാൻ കഴിയുന്ന രീതിയിൽ. എന്റെ അടുത്ത ചോദ്യം, ഭഗവാനെ ഉണർത്തുന്നതിന് മുൻപ് എന്താ നിങ്ങൾ സ്വയം ഉണരാൻ ശ്രമിക്കാറുണ്ടോ? അല്ലെങ്കിൽ പോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ആലസ്യമെങ്കിലും മാറ്റിയിരുന്നുവോ? ഇനി എന്റെ മൂന്നാമത്തെ ചോദ്യം, ഭഗവാനോട് ചോദിക്കുന്നതിന് മുൻപ് നിങ്ങൾ സ്വയം ചോദിച്ചിരുന്നുവോ നിങ്ങളോട് തന്നെ, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പരാജയപ്പെടുന്നതെന്ന്? അഥവാ ഇല്ല എങ്കിൽ ഏറ്റവും ആദ്യം അത് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ലഭിക്കും, എല്ലാ ദുഃഖങ്ങൾക്കുമുള്ള പ്രതിവിധിയും ലഭിക്കും. മറ്റാരുമല്ല, നിങ്ങൾ സ്വയം തന്നെ ഉണർന്ന് പ്രവർത്തിച്ചാലും. പരിശ്രമിക്കൂ, സ്വന്തം കഴിവിനെ വിശ്വസിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായും സാഫല്യമുണ്ടാകും. കാരണം ആ പരമാത്മാവ്, ആ പരമേശ്വരൻ, ആ പരബ്രഹ്മം, അതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. രാധേ രാധേ.